വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട കുഞ്ഞാൻ സാഹിബ്, ഇവിടെ താക്കോൽ ദാന കർമ്മം നിർവഹിച്ച് സംസാരിച്ച മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ, തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സക്കീർ, പ്രിയപ്പെട്ട അലവി സാഹിബ്, കാരാട്ട് മുഹമ്മദ് ഹാജിയുടെ വളരെ അടുത്ത സുഹൃത്ത് പ്രിയപ്പെട്ട ഹൈദ്രോസ് ഹാജി, ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഒന്ന്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീട്ടു പിരിഞ്ഞ കാരാട്ട് മുഹമ്മദ് ഹാജിയുടെ അനുസ്മരണ സമ്മേളനം, അതിനോടനുബന്ധിച്ച് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ നിർമ്മിച്ച ബൈത്തുർ റഹ്മയുടെ താക്കോൽദാന ചടങ്ങ്. സുദീർഘമായ ഒരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം ഇന്ന് ബൈത്തുർ റഹ്മ ദേശാന്തര തലത്തിൽ വരെ ചർച്ച ചെയ്യുന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമായി മാറിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ജില്ലയിൽ വീടുകൾ നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തങ്ങള് 600 എന്ന് പറഞ്ഞാൽ 600-നൊക്കെ കണക്ക് എത്രയോ മുമ്പ് മുന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ 10-ാം തീയതി കഴിഞ്ഞതിന് ശേഷം 17-ാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് ഇപ്പൊ ഇന്ന് നടത്തിയത്. ഇന്നിപ്പോ രാവിലെ ഉച്ചക്ക് ചീക്കോട് ചീക്കോട് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച രണ്ട് വീടിന്റെ താക്കോൽദാന ചടങ്ങ്, അതിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ മറ്റൊരു പരിപാടിയിലേക്ക് പോയത്. ഇതൊരു രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കി ഉപയോഗിക്കാൻ മുസ്ലിം ലീഗ് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ 17-ാമത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 17-ാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ വീടിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച വീടുകളാണ്. അപ്പൊ ഈ വീടിന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല. വേണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിന്റെ താക്കോൽദാന ചടങ്ങ് നടത്താമായിരുന്നു. ഈ വീടുകളുടെ മുഴുവൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏപ്രിൽ 10-ാം തീയതി തുടങ്ങി ഈ ദിവസം വരെ ഓരോ ദിവസവും ദിനേന എന്നോണം ബൈത്തുറഹ്മയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരിപാടി ഇല്ലാത്തൊരു ദിവസമല്ല.
ഇത് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിർമ്മിക്കുന്ന സ്മാരകമാണ്. തങ്ങൾക്ക് ഇതിലപ്പുറം ഇനി അനുചിതമായൊരു സ്മാരകം വേറെ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പാണക്കാട് കുടുംബം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സ്മാരകം, പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാർ താമസിക്കുന്ന ബൈത്തുറഹ്മ, അത് തന്നെയാണ് തങ്ങളുടെ സ്മാരകം. അപ്പൊ നമ്മൾക്കറിയാലോ, ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ സാധാരണക്കാരുടെ പേര് പറഞ്ഞ്, അധ്വാനിക്കുന്നവരുടെ പേര് പറഞ്ഞ്, ഭാരം ചുമക്കുന്നവരുടെ പേരൊക്കെ പറഞ്ഞ് ആൾക്കാരെ സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ പല പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരൊക്കെ അവരുടെ നേതാക്കന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്മാരകം നിർമ്മിക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ലക്ഷക്കണക്കിന് റുപ്യ മുതൽ മുടക്കി വലിയ പാർട്ടി ആപ്പീസ്, അതാണ് അവർ സ്മാരകമായിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ ഇപ്പോഴും ജീവിക്കുന്ന മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് താജ്മഹലിനെ പോലെ മനോഹരമായിട്ടൊരു സ്മാരകം നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ജില്ലയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർക്ക് ഒരു പ്രയാസവുമില്ലാതെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അതല്ല ചിന്തിച്ചത്. ആ തരത്തിലൊരു സ്മാരകം നിർമ്മിക്കുന്നതിന് പകരം ഇപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു യാഥാർത്ഥ്യം, ഇപ്പൊ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ പോകാത്ത ആരും ഉണ്ടാവില്ല. മിക്കവാറും ആൾക്കാരൊക്കെ അവിടെ പോയി കാണുന്ന ആൾക്കാരാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ കൊടപ്പനക്കൽ തറവാട്ടിലെ ആ മേശയ്ക്കു ചുറ്റും, ആ പൂമുഖത്തിട്ട മേശയ്ക്കു ചുറ്റും ആയിരക്കണക്കിന് ആൾക്കാർ, ജാതി മത വ്യത്യാസം എന്നെ പല ഭാഗത്തുനിന്നും ആൾക്കാർ അവിടെ അങ്ങനെ വന്നുകൂടി തങ്ങളോട് അവരുടെ പ്രാരാബ്ദങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ സന്തോഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ പങ്കിടാറുണ്ട്. അതിൽ ഭൂരിഭാഗവും നമുക്കറിയാം സാധാരണക്കാര്, പാവങ്ങള്, യതീമുകള്, അബലകള്, ആലംബഹീനര്. ആ ഒരു വിഭാഗത്തെയാണ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി മുമ്പിൽ കണ്ടത്. തങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപഴകിയിരുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ആ വിഭാഗം, അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ചിന്തയിൽ നിന്നാണ് ബൈത്തുറഹ്മ എന്നുള്ള ആശയം പൊന്തി വരുന്നത്. അതാണ് ബൈത്തുറഹ്മ, തങ്ങൾക്ക് വേണ്ടി നമ്മൾ നിർമ്മിക്കുന്ന അനുചിതമായിട്ടുള്ള സ്മാരകം. ഇപ്പൊ ഇവിടെ അബ്ദുറഹ്മാൻ പറഞ്ഞു, സൂചിപ്പിച്ചു, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക്, ഞങ്ങൾ കണക്കുകളൊന്നും പറയുന്നില്ല, 10-17ഓളം കുടുംബങ്ങൾക്ക്, സഹോദര സമുദായങ്ങൾക്ക് ഇതിനകം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ക്രിസ്തുമസ് ദിവസം നമ്മുടെ നാടിന് നടുക്കിയ ഒരു ദുരന്തം മങ്കട ചേരിയത്തുണ്ടായി. ഒരു ക്രിസ്തീയ കുടുംബം ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഭക്ഷണം കഴിഞ്ഞ് വല്യച്ഛനും രണ്ട് പേരമക്കളും കൂടി കോറിയിൽ ചൂണ്ടലിടാൻ പോയി. ആ കുട്ടികൾ വെള്ളത്തിൽ വീണു. ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുത്തച്ഛൻ കോറിയിൽ ചാടി. ആ 3 പേരും ആ കോറിയിൽ മരണപ്പെട്ടു, വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു. ഈ ദുരന്ത വാർത്തയറിഞ്ഞ് നാട് മുഴുവൻ അങ്ങോട്ട് നീങ്ങി. മന്ത്രിമാരും MLA-മാരും ജനപ്രതിനിധികളും നാട്ടുകാരും അങ്ങോട്ട് ചെല്ലാമുള്ള പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ആ ദുഃഖത്തിൽ പങ്കുചേരാനും അനുശോചനം അറിയിക്കാനും ഒക്കെ ആ വീട്ടിലെത്തിയത്. 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പാർലമെന്റ് മെമ്പർ E Ahmed Sahib ഇവിടെ വന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ പുത്തൂർ അബ്ദുറഹ്മാൻ, കോട്ടക്കൽ പുത്തൂരിലുള്ള അബുദാബി KMCCയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ മകൻ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് ദുബായിൽ നിന്ന് അതിന്റെ മയ്യത്ത് നമസ്കാരം അവിടെ പുത്തൂർ പള്ളിയിലുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അഹമ്മദ് സാഹിബ് വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ മങ്കട ഈ വീട്ടിൽ പോയി. ഞങ്ങൾ തങ്കച്ചൻ എന്ന് പറയുന്ന ക്രിസ്തീയ സഹോദരന്റെ വീട്ടിൽ അവിടെ ഞങ്ങൾ ചെന്നപ്പോ മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ നേതാക്കന്മാര്, മണ്ഡലം നേതാക്കന്മാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു പുളിയുടെ ചുവട്ടിൽ 10-15 കസാരട്ട് അവിടെ ഞങ്ങൾ ഇരുന്നിരുന്നത്. അപ്പൊ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ക്രിസ്തീയ സഹോദരൻ താമസിക്കുന്ന വീട് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ കുറച്ചകലെ ആ വീട് ചൂണ്ടിക്കാണിച്ചത് ഞങ്ങൾക്ക്. അപ്പൊ ആ വീടിന്റെ അവസ്ഥ എന്താണെന്ന് വിചാരിച്ചാല് 4 ഭാഗത്തും ഹോളോ ബ്രിക്സാ, അതിന്റെ മുകളിൽ തടക്ക് മുടിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എന്നാൽ അതിന്റെ മുകളിൽ താർപോളിനെ കെട്ടിട്ട് ആ ഒരു കൂരയിലാണ് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ക്രിസ്തീയ സഹോദരൻ താമസിക്കുന്നത്. അദ്ദേഹം ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഈ മരണപ്പെട്ട 2 കുട്ടികളും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. നന്നായി പഠിക്കുന്ന ആ കുട്ടികളുടെ വിദ്യാഭ്യാസം അതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. 7 കൊല്ലം മുമ്പ് ഒരു തറ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, വീട് നിർമ്മിക്കാൻ വേണ്ടി ഒരു തറപ്പണി. ആ തറയിൽ മണ്ണൊക്കെട്ട് മൂടി എന്നുള്ളതല്ലാതെ 7 കൊല്ലമായിട്ടും ഒരു കല്ല് പോലും ആ തറയുടെ മുകളിൽ വെക്കാൻ ആ സഹോദരന് സാധിച്ചിട്ടില്ല. അന്ന് ഞങ്ങളവിടെ കൂടി അവിടെ വെച്ചിട്ട് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ക്രിസ്തീയ സഹോദരന് ബൈത്തുറഹ്മയിൽ ഉൾപ്പെടുത്തിയ ആ വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഞാൻ പറയുന്ന ഇതുപോലെയുള്ള ആൾക്കാരെ, ഇതുപോലെയുള്ള നൂറുകണക്കിന് ആൾക്കാർക്കാണ് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഞങ്ങൾ ഭവനം നിർമ്മിച്ച് നൽകുന്നത്. രാവില്ലാതെ പകലില്ലാതെ ഊണില്ലാതെ ഉറക്കമില്ലാതെ ജോലി ചെയ്തിട്ട് ഇന്ന് വരെ ഒരു വീട് നിർമ്മിക്കാൻ സാധിക്കാത്ത പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാർ, അവരുടെ കയ്യിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ ബൈത്തുറഹ്മയുടെ താക്കോൽ കയ്യിൽ കിട്ടുമ്പോൾ അവരുടെ സന്തോഷം. ഇവിടെ മൊറയൂരിലെ മോങ്ങത്തെ നമ്മൾ ആശാരിയുടെ കാര്യം പറഞ്ഞു, അതുകൂടെ പറഞ്ഞു. കോട്ടക്കൽ പുഷ്പലതയുടെ കാര്യം നിങ്ങൾ പോയിട്ട് അന്വേഷിക്കണം. ആനമങ്ങാട് മണലായാലെ സദാനന്ദനെ പോയിട്ട് നിങ്ങൾ അന്വേഷിക്കും. സദാനന്ദൻ ആരാണ്? പെരിന്തൽമണ്ണയിൽ CITUവിന്റെ ഏരിയ സെക്രട്ടറിയാണ്. വൈകുന്നേരം പെരിന്തൽമണ്ണയിൽ ഓട്ടോറിക്ഷ ഓട്ടം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ട്രക്കറുമായിട്ട് ഓട്ടോറിക്ഷ കൂട്ടിയടിച്ചു. ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ട് തകർന്നു. മാരകമായ പരിക്ക് പറ്റി സദാനന്ദന്. 11 മാസം അദ്ദേഹത്തിന് ചികിത്സിക്കേണ്ടി വന്നു. ചികിത്സ കഴിഞ്ഞ് സദാനന്ദൻ തിരിച്ചു പോകുന്നത് വാടക വീട്ടിലേക്കാണ്. ചികിത്സിക്കാൻ വേണ്ടി വീട് അദ്ദേഹത്തിന് വിൽക്കേണ്ടി വന്നു. ആ സദാനന്ദനാണ് മണലായ മുസ്ലിം ലീഗ് കമ്മിറ്റി മനോഹരമായിട്ടുള്ള ബൈത്തുറഹ്മ നിർമ്മിച്ച് നൽകിയത്. അവിടെ CITUവിന്റെ ഏരിയ സെക്രട്ടറിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് അർഹതപ്പെട്ട പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഇരിങ്ങാവൂർ ലക്ഷ്മിയുടെ കഥ നിങ്ങൾ പോയിട്ട് അന്വേഷിക്കും. ഏലംകുളം പഞ്ചായത്തിനെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ സുരേഷ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന റോഡ് റെയിൽവേ ഗേറ്റിന്റെ തൊട്ട് 10 സെന്റ് സ്ഥലം ഫ്രീ ആയിട്ട്, ഒരു സെന്റ് ഭൂമിക്ക് അവിടെ എന്താണ് വില എന്ന് ചോദിച്ചു. ഒരു 8 ലക്ഷം റുപ്യ 7 ലക്ഷം റുപ്യയുടെ വില ഉണ്ട് ഒരു സെന്റ് ഭൂമിക്ക്. 10 സെന്റ് ഭൂമി തൻ്റെ പിതാവിന്റെ പേരിൽ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മാരകമായി ബൈത്തുറഹ്മ നിർമ്മിച്ച് നൽകാൻ ഞങ്ങൾക്ക് തരികയുണ്ടായി. അങ്ങനെ എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന പരിപാടി, ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബൈത്തുറഹ്മ നിർമ്മിച്ച് നൽകണം. ആയിരക്കണക്കിന് വീടുകളാണ് ഈ ജില്ലയിൽ ഉയരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ 16-ാമത്തെ വീടാണ് ഇപ്പോൾ ഈ പഞ്ചായത്തിൽ 16-ാമത്തെ വീടാണ്. വാർഡ് തലത്തിൽ വീടുകൾ ഉയർന്നു വരാൻ പോവുകയാണ്. അത് വെറുതെ ഒരു സ്കെൽട്ടൺ നിർമ്മിക്കല്ല. ഒരു സർക്കാർ പരാജയപ്പെട്ട സ്ഥലത്താണ് ഈ ഭവന നിർമ്മാണ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പദ്ധതികൾ വരാറുണ്ട് നമുക്ക്. സർക്കാർ പോലും ഈ പദ്ധതി പൂർത്തീകരിക്കാൻ, ഇപ്പൊ EMS ഭവന നിർമ്മാണ പദ്ധതി നമുക്കറിയാലോ, EMS ഭവന നിർമ്മാണ പദ്ധതി പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും പണം കൊടുത്ത് ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്ന പരിപാടിയായിരുന്നു. അതുപോലും ഇവിടെ വിജയിച്ചില്ല. അവിടെയാണ് ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി കയ്യിൽ യാതൊരു പൈസയും ഇല്ലാതെ സാധാരണക്കാരെ മുമ്പിൽ കണ്ടുകൊണ്ട് ഈ പദ്ധതിയുമായിട്ട് രംഗത്തിറങ്ങിയത്. അതാണ് ഈ പദ്ധതിയുടെ വിജയം. ഇത് ജനം ഏറ്റെടുത്തപ്പോ നാട്ടിലുടനീളം നിങ്ങൾ ജില്ലയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിച്ചു നോക്കൊണ്ടു, ബൈത്തുറഹ്മ ഇല്ലാത്ത ഒരു ഗ്രാമവും നിങ്ങൾക്ക് കാണാൻ സാധിക്കൂല, ഒരു പഞ്ചായത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കൂല. മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ഇനി ഇതിനപ്പുറം ഒരു സ്മാരകം വേറെ ആവശ്യമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ 16-ാമത്തെ 18-ാമത്തെ വീടാണ് ഇപ്പത്. ഇനിയും ഈ പഞ്ചായത്തിൽ വീടുകൾ ഉയരും, യാതൊരു സംശയമല്ല. ആ നിലയിൽ ഇനിയും പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തി അവർക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുത്ത് ബൈത്തുറഹ്മയിൽ അവരെ കിടത്തിക്കാൻ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപിത പ്രവർത്തന പരിപാടികൾ ഞാൻ പറയേണ്ട ആവശ്യം, നമ്മൾ എന്നും ജനപക്ഷത്താണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള തുല്യതയില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മുടെ വിജയത്തിന്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് ഇത്രമാത്രം വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് നമുക്ക് എത്തപ്പെടാൻ കാരണം. ഇപ്പൊ ഞാൻ കുഞ്ഞാക്കാനോട് പറയുന്നു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉബൈദുള്ള സാഹിബിന് കിട്ടിയ ഭൂരിപക്ഷത്തിനെക്കാട്ടിലും 800 വോട്ട് അധികം നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഈ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അത് പോരാ എന്നാണ് ഞാൻ ഉണ്ണീതിനോടും അതുപോലെ തന്നെ കുഞ്ഞാക്കാനോടും അദ്ദുവിനോടും ഒക്കെ പറയുന്നത്. നമ്മുടെ പ്രവർത്തനം നമ്മൾ ഒന്നുകൂടി ഉഷാറാക്കണം. ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ, പാവങ്ങളുടെ പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട്, ഇത് ഞാൻ പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനം എന്നതിലുപരി ഇത് ഇന്ന് നാടിനാവശ്യമായുള്ള പ്രവർത്തനമാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഈ പദ്ധതിയുമായി സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.